മദ്യനയ അഴിമതി കേസിൽ നാലു മാസമായി ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അനന്തകാലം ജയിലിലിടുന്നത് ശരിയല്ലെന്നും വിചാരണ പെട്ടെന്ന് പൂർത്തിയാകാനിടയില്ലെന്നും ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് സൂര്യകാന്താണ് ജാമ്യം അനുവദിച്ചത്. സി ബി ഐ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് കേജ്രിവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് തീരുമാനം. നാലു മാസമായി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ജയിലിലടച്ചതിനെതിരെയാണ് സുപ്രീം കോടതി പ്രതികരിച്ചത്. ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചെങ്കിലും അനുകൂലമായ വിധി ഉണ്ടായിരുന്നില്ല. താൻ ഇ ഡി കസ്റ്റഡിയിലിരിക്കെ ജാമ്യം ലഭിക്കേണ്ട സാഹചര്യത്തിൽ സി ബി ഐ മുൻകൂട്ടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻപ് അന്വേഷണം നടത്തിയ കേസിൽ തന്നെ പ്രതിയാക്കി പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന കാര്യങ്ങളാണ് ഹർജിയിൽ കേജ്രിവാൾ ഉന്നയിച്ചിരുന്നത്. ഇതിനോടൊപ്പം ജാമ്യ അപേക്ഷയും നൽകിയിരുന്നു. നിലവിലുള്ള നിയമസംഹിത അനുസരിച്ച് കേജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്ന കാര്യമാണ് കോടതി ആദ്യം പരിശോധിച്ചത്. അറസ്റ്റ് നിയമവിധേയമായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഒരു വ്യക്തി എന്ന കാര്യം പരിഗണിച്ച് അദ്ദേഹത്തെ ഏറെ നാൾ ജയിലിലിടാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. നീതീകരിക്കാനാകാത്ത അറസ്റ്റായിരുന്നുവെന്നാണ് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ അറിയിച്ചത്. കൂട്ടിലടച്ച തത്തയല്ലെന്ന് സി ബി ഐ തെളിയിക്കണമെന്ന് ഭുയാൻ അറിയിച്ചു. അതേസമയം കേജ്രിവാളിന്റെ ജാമ്യത്തിൽ Aam Aadmi Party സുപ്രീം കോടതിക്ക് നന്ദി അറിയിച്ചു. നുണയ്ക്കും ഗൂഢാലോചനയ്ക്കുമെതിരായ വിധിയാണെന്ന് പാർട്ടി വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി കേസിൽ അരവിന്ദ് കേജ്രിവാളിനെ ആദ്യം അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപത്തിയാറിന് സി ബി ഐ അറസ്റ്റും രേഖപ്പെടുത്തി. മൂന്ന് കാര്യങ്ങളാണ് പരിശോധിച്ചതെന്ന് കോടതി വ്യക്തമാക്കി. അറസ്റ്റ് നടപടി നിയമവിരുദ്ധമാണോ എന്നും സ്ഥിരജാമ്യം അനുവദിക്കണമോ എന്നും കസ്റ്റഡിയിലുള്ള ആളെ അറസ്റ്റ് ചെയ്യാമോ എന്ന കാര്യങ്ങളാണ് കോടതി പരിശോധിച്ചത്. ഇതിനുശേഷം ജസ്റ്റിസ് സൂര്യകാന്താണ് ഡൽഹി മുഖ്യമന്ത്രിക്ക് ജാമ്യം അനുവദിച്ചുള്ള വിധി പറഞ്ഞത്. കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതോടെ ജയിൽ മോചനവുമുണ്ടാകും. അനന്തകാലം തടവിലിടുന്നത് ശരിയല്ല, വിചാരണ പെട്ടെന്ന് പൂർത്തിയാകാനിടയില്ലെന്നും ഉത്തരവിൽ ജസ്റ്റിസ് വിലയിരുത്തി. നുണയ്ക്കും ഗൂഢാലോചനയ്ക്കുമെതിരെ സത്യം വിജയം കണ്ടെന്ന് Aam Aadmi Party നേതാവ് മനീഷ് സിസോദിയ പ്രതികരിച്ചു. കേജ്രിവാളിനെയും സി ബി ഐയും പ്രതിനിധീകരിച്ച അഭിഭാഷകരുടെ വാദം കേട്ട ശേഷം സെപ്റ്റംബർ അഞ്ചിന് സുപ്രീംകോടതി വിധി പറയുന്നത് മാറ്റിവെച്ചിരുന്നു. കേസിൽ വാദം കേൾക്കുന്നതിനിടെ സി ബി ഐക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാത്തതിൽ കേജ്രിവാളിനെ എതിർത്തിരുന്നു. കേജ്രിവാൾ ജാമ്യത്തിനായി ഡൽഹി ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുകയും തുടർന്ന് സുപ്രീം കോടതിയെ സമീപിക്കുകയുമാണ് ചെയ്തത്. ഇ ഡി ഫയൽ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തിഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയവേ ജൂൺ ഇരുപത്തിയാറിനാണ് കേജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ഇ ഡി കേസിൽ ജൂലൈ പന്ത്രണ്ടിന് കേജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യവും അനുവദിച്ചിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇന്ന് ജയിൽ മോചിതനാകുന്ന കേജ്രിവാളിന് വേണ്ടി വൻ സ്വീകരണമാണ് Aam Aadmi Party പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. News desk, Keralakaumudi.